Hey all, welcome back. അപ്പോൾ ഇന്ന് കുറച്ച് കപ്പൽ യാത്രാ വിശേഷങ്ങളാണ്. ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലെ എൻ്റെ നാടായ ആന്ധ്രത്തിലേക്ക് പോവാണ്. ഇപ്പം ഞാനുള്ളത് സ്കാനിങ് സെൻറ്ററിലാണ്. ഇവിടെ വന്ന് ടിക്കറ്റ് ആൻഡ് ലഗേജ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഷിപ്പിലേക്ക് കയറാൻ പറ്റുക. ലക്ഷദ്വീപിലെ യാത്രാ ദുരിതത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ ഒരു സാഹചര്യത്തിൽ കുറച്ച് കഷ്ടപ്പെട്ട് ടിക്കറ്റ് സംഘടിപ്പിച്ചിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ടിക്കറ്റ് മാത്രമാണ് കൺഫേം ആയിട്ടുണ്ടായിരുന്നത്. എൻ്റെ പാരൻസും എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്. അവരുടെ ടിക്കറ്റ് ആണെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അങ്ങനെ അത് കൺഫേം ആയി വരണമെങ്കിൽ എന്തായാലും കുറച്ച് ലേറ്റ് ആവും. ചിലപ്പോൾ അത് കൺഫേം ആവാണ്ടും ഇരിക്കാം. ടെൻഷൻ അടിച്ച് കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അവരെത്തി. ഇനി നമുക്ക് ഷിപ്പിൽ കയറുന്ന ബസ്സിലാണ് കയറേണ്ടത്. ആദ്യം ബസ്സിൽ കയറണം. ആ ബസ്സിലാണ് നമ്മളെ ഷിപ്പുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ഇതാണ് ബസ്. ആ കാണുന്നത് ലഗേജ് കൊണ്ടുപോകാനുള്ള വേറൊരു വണ്ടിയാണ്. അപ്പോൾ അതിൽ നമ്മുടെ ലഗേജൊക്കെ കയറ്റിയതിന് ശേഷം നമ്മൾ പാസഞ്ചേഴ്സ് എല്ലാവരും എന്ത് ചെയ്യുക, ഈ ബസ്സിൽ കയറണം. ബസ്സിൽ നമ്മൾ ഷിപ്പുള്ള സ്ഥലത്തേക്ക് പോകും. അപ്പോൾ ഇവിടെ നിന്ന് ഷിപ്പുള്ളത് എറണാകുളം വാർഫിലായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് ഒരു പത്തിരുപത് മിനിറ്റ് ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. എനിക്കിപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല. എന്നാലും പത്തിരുപത് മിനിറ്റ് നമ്മൾ ബസ്സിലിരിക്കണം. ഇരുന്നതിന് ശേഷമാണ് നമ്മൾ ഷിപ്പുള്ള വാർഫിലേക്ക് എത്തുക. അങ്ങനെ വണ്ടി എടുത്തു. ഇത് ലാസ്റ്റ് ബസ്സാണ് കേട്ടോ. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആളുകളെ മൊത്തം കയറ്റി കൊണ്ടുപോകുന്ന ലാസ്റ്റ് ബസ്സാണ്. ഇനി ഷിപ്പിലേക്ക് ബസ് ഉണ്ടാവില്ല. അപ്പം അങ്ങനെ പോകുന്നതിൻ്റെ ഇടയിലാണ് ഒരാളൊരു ബാഗ് ആരുടെ മിസ്സായതുമായിട്ട് പെട്ടെന്ന് ഓടി വരുന്നത്. ആരുടെ ആണെന്നൊന്നും അറിയില്ല. പിന്നെ അതൊക്കെ വാങ്ങി ബസ് നേരെ എറണാകുളം വാർഫിലേക്ക് പോയി. അപ്പോൾ ഇതാണ് വാർഫിൻ്റെ എൻട്രൻസ്. ഇവിടെ അകത്തേക്ക് കയറണമെങ്കിൽ എന്തൊക്കെയോ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വണ്ടി പതുക്കെ അകത്തേക്ക് കയറാണ്. ആ വാർഫിലാണെങ്കിൽ പല പല രൂപത്തിലും ഭാവത്തിലും സൈസിലുമുള്ള കുറേ കപ്പലുകളും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ അവസാനം നമ്മൾ കയറുന്ന കപ്പലിൻ്റെ അടുത്തേക്ക് എത്തി. എം വി ലഗൂൺസ്, അതാണ് നമ്മൾ കയറുന്ന ഷിപ്പിൻ്റെ പേര്. അപ്പോൾ ഇനിയുള്ള അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗേജൊക്കെ ഈ ഷിപ്പിൻ്റെ മുകളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ്. ഇവിടം വരെ അവർ വണ്ടിയിൽ നമ്മളെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് എത്തിച്ചു തരും. ഇനി നമ്മളത് മുകളിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ എൻ്റെ കൂടെ പേരൻസാണ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞില്ലേ, അവർക്കാണെങ്കിൽ ഇതൊന്നും എടുത്ത് പൊക്കാൻ പറ്റില്ല. അപ്പം ഞാൻ തന്നെ വേണം ഇതൊക്കെ എടുത്ത് മുകളിലേക്ക് കൊണ്ടുപോകാൻ. ആ കാണുന്ന ഏണി കണ്ടില്ലേ, അതിൽ കൂടിയാണ് നമ്മൾ സാധനങ്ങൾ മുകളിലേക്ക് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയൊക്കെയോ മുകളിലേക്ക് എത്തി. വേറെ ആരൊക്കെയോ ഹെൽപ്പ് ചെയ്ത് ബാക്കിയുള്ളത് മുകളിലേക്ക് എത്തി. അങ്ങനെ അവസാനം നമ്മൾ കപ്പലിൽ കയറി കൂടി. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നാളെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ നാട്ടിലെത്തുക. അപ്പോൾ കപ്പലിൻ്റെ അകത്തുള്ള ബാക്കിയുള്ള കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ ബായ്.